പ്രീ-ഡിഗ്രി കാലഘട്ടവും കാട്ടുപന്നി വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട സിനിമയാണ്. എല്ലാവരും കാണണം.
കണ്ടിരിക്കാം, ഫാമിലിയായിട്ട് കണ്ടിരിക്കാം, നല്ലതായിരുന്നു.
നല്ല മൂവി തന്നെയാണ്.
Binu Pappu, അതുപോലെ തന്നെ Johnny Antony സാർ, അവരുടെ കൂടെയൊക്കെ ഒരു കോമ്പിനേഷൻ സീൻസ് കിട്ടിയതിന്റെ സന്തോഷമുണ്ട്. എല്ലാവരും പടം കാണുക, വിജയിപ്പിക്കുക. ഒരു ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ ഒരു പടം. സന്തോഷം. Thank you.
അതായത് രണ്ട് തലമുറകളെ തമ്മിൽ ബന്ധം. ഇപ്പൊ ഈ PDC എന്ന് പറയുന്നത് അന്യം നിന്നൊരു സാധനമാണ്. അപ്പൊ പുതിയ തലമുറയ്ക്ക് പഴയ PDCയുടെ ഒരു ചരിത്രം എന്താണെന്ന് ശരിക്കും റിവീൽ ചെയ്തിട്ടുണ്ട് ഈ പടത്തിലൂടെ. ശരിക്കും ഫാമിലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. ഇതൊരു ബയോഫിക്ഷനാണ്. അപ്പോൾ അന്ന് PDC പഠിച്ചിരുന്ന ഒരു കൂട്ടം കൂട്ടുകാരുടെ അനുഭവങ്ങളാണ് ഈ സിനിമ. തീർച്ചയായിട്ടും അത് നന്നായിട്ട് തന്നെ പോകും.
കണ്ടിട്ട് നല്ല സന്തോഷമായിട്ട് തന്നെ.
തീർച്ചയായിട്ടും നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതായത് പഴയ ഗ്രൂപ്പിലെ ആൾക്കാർ ഇപ്പോൾ ഒത്തുകൂടുകയും വാട്സപ്പിലൂടെ ഒത്തുകൂടുകയും പിന്നെ അവർക്കിടയിൽ നടക്കുന്ന ഒരു ചെറിയൊരു സംഭവം ആണ് രസകരമായിട്ട് എടുത്തിരിക്കുന്നത്.
സന്തോഷമായിട്ട് തന്നെ കണ്ട് തിരിച്ചിറങ്ങാൻ പറ്റും.
ഏത്?
സന്തോഷമായിട്ട്.
ലൈക്ക് ഒരു അങ്ങനെ ഒരു
അടിപൊളിയാണ്. നമുക്ക് എല്ലാവർക്കും
അടിപൊളിയാണ്. ഞങ്ങളെ സംവിധായകന്റെ സഹപാഠികളാണ്. ഞങ്ങൾ അതിൽ ചെറിയ റോള് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലെല്ലാം ഭയങ്കര സന്തോഷം. ആദ്യമായിട്ട് ഞങ്ങൾക്കൊരു മൂവി, ഞങ്ങളുടേതായ ഒരു മൂവി,
ചെറിയ ചെറിയ കാര്യങ്ങൾ പറക്കി എടുത്തുകൊണ്ടാണ്
അപ്പൊ അതിലൊക്കെ ഞങ്ങൾ അഭിനയിക്കാനും ഒരു ചെറിയ റോളെങ്കിലും ഞങ്ങൾക്ക് അഭിനയിക്കാനും അത് കാണാനും ഒക്കെ പറ്റിയല്ലേ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
മൂവിയിൽ എന്തായിട്ടാ ചെയ്തിരിക്കുന്നത്?
ഞാനൊരു പഞ്ചായത്ത് മെമ്പറിന്റെ ഒരു ചെറിയ റോളേ ഉള്ളൂ. എങ്കിലും നമുക്ക് ബാക്കി എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ അതിൽ. അപ്പൊ അതെല്ലാരും അതിനകത്തുള്ളതും എല്ലാം നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന നല്ല
പ്രീ-ഡിഗ്രി പഠിച്ചവരുടെ കാലഘട്ടത്തിലുള്ളവർക്ക് വലുതായി ഇഷ്ടപ്പെടും. ഈ കാലഘട്ടത്തിലെ കുട്ടികളെക്കാൾ ഉപരി ആ കാലഘട്ടത്തിൽ പഠിച്ചവർക്ക്
ഈ കാലഘട്ടത്തിലുള്ള കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അത് നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ഞങ്ങളുടെ പഴയ കാലത്തിലേക്ക് തിരിച്ചുപോയി. ഒരുപാട് നോസ്റ്റാൾജിക് അനുഭവങ്ങൾ ഞങ്ങൾ ഓർത്തെടുത്തു. വളരെ നല്ലൊരു സിനിമ, വളരെ നല്ലൊരു അനുഭവമായിരുന്നു. Thank you.
നമ്മളുടെ ഒരു ന്യൂജനെക്കാട്ടിയും കൂടുതലായിട്ട് കുറച്ചുകൂടെ ആ ഒരു PDC കാലഘട്ടത്തിലുള്ളവർക്ക് കുറച്ചും കൂടെ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ടൈമിംഗ് ഒക്കെ കുറച്ച് ഇതാക്കാൻ പറ്റും. നല്ലൊരു മൂവിയാണ്. മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക.
കാലത്ത് ഫ്രണ്ട്സ് നല്ലൊരു ഫിലിമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.